ജനകീയ വികസന സമിതിയുടെ പബ്ലിക് ഹെൽപ്പ് ലൈൻ ഉദ്ഘാടനം നടന്നു. 0481 2535164 ആണ് ഹെൽപ്പ് ലൈൻ നമ്പർ. ഏറ്റുമാനൂർ നഗരസഭ ചെയർപേഴ്സൺ ലൗലി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷം തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. ജനകീയ വികസന സമിതിയുടെ നേതൃത്വത്തിൽ നിരവധിയായ ജന നന്മ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്ന ഒരു സാഹചര്യം. പല കാര്യങ്ങളിലും ഇപ്പം മുന്നോട്ട് തന്നെയാണെങ്കിലും ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം നടത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രവർത്തനം വളരെ സജീവമായിട്ട് മുന്നോട്ട് നിൽക്കുന്നു. അതോടൊപ്പം തന്നെ എന്താവശ്യങ്ങളും, ഗവൺമെൻറ് തലത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, നമുക്ക് ഇപ്പം ആംബുലൻസ് വിളിക്കുകയോ അതുപോലെ തന്നെ ഡോക്ടറെ സമീപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധങ്ങളായ കാര്യങ്ങൾ ഇവിടെ രാജീവ് ചേട്ടൻ പറയുകയുണ്ടായി. അങ്ങനെയുള്ള സേവനങ്ങൾ ഇവിടെ ലഭ്യമാക്കുന്ന വിധത്തിൽ, സൗജന്യമായിട്ട് ലഭ്യമാക്കുന്ന തരത്തിൽ ഉള്ള ഒരു ഫോണിംഗ് സംവിധാനം ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ച നിങ്ങളെ എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
ജനകീയ വികസന സമിതിയുടെ ഓഫീസിലാണ് പബ്ലിക് ഹെൽപ്പ് ലൈൻ സർവീസ്. രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെ സേവനം ലഭ്യമാണ്. ഹെൽപ്പ് ലൈൻ സർവീസിനായി 0481 2535165 എന്ന നമ്പറിൽ വിളിക്കാം. ഈ നമ്പറിൽ കിട്ടാതിരുന്നാൽ 9656960918 എന്ന നമ്പറിൽ വിളിക്കാം. ആംബുലൻസ് സേവനം, ഡോക്ടറുടെ അടിയന്തര പരിചരണം, അടിയന്തര രക്തദാനം, പാലിയേറ്റീവ് കെയർ സഹായം, ഫയർഫോഴ്സ് സഹായം, ജനമൈത്രി പോലീസിന്റെ അടിയന്തര സഹായം, അപകട സ്ഥലത്ത് തന്നെ വാഹനം ലഭ്യമാക്കൽ, പരിചരണത്തിന് ഹോം നഴ്സിനെ ലഭ്യമാക്കുവാൻ, ലോകായുക്ത, കൺസ്യൂമർ കോടതി, സാമൂഹ്യനീതി, കേബിൾ ടിവി ആൻഡ് ഇന്റർനെറ്റ് തുടങ്ങിയവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഹെൽപ്പ് ലൈനിൽ ലഭ്യമാകും. ഈ സേവനം പരിപൂർണമായും സൗജന്യമായിരിക്കും. ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ്, രക്ഷാധികാരി അരവിന്ദാക്ഷൻ നായർ, ജനറൽ സെക്രട്ടറി മോഹൻകുമാർ മംഗലത്ത്, ജനകീയ വികസന സമിതി അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു.
ജനനന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന പല പരിപാടികളിലൊന്നാണ്. നമ്മളെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും കാര്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിന്റെ സത്യം. വിമർശനങ്ങളുണ്ടെങ്കിൽ പല ഭാഗത്തുനിന്നും ഉണ്ടാകും. നമ്മൾ നടത്തുന്ന ഓരോ പരിപാടിയും ഏറ്റുമാനൂർ ഇദംപ്രദമായി നടത്താത്ത പല പരിപാടികളും.
i4U news, Ettumanoor.